സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, എന്റെ ആരാധകരെ,
ഞാൻ കഥ പറയുമ്പോൾ
പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
പകരം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ ആശീർവാദത്തോടും അനുഗ്രഹത്തോടും കൂടി ഞങ്ങൾ ആരംഭിക്കട്ടെ. ടൺ കണക്കിന് ഫണ്ണുമായി ആരുവും കൂട്ടരും ഇതാ റെഡിയായി.
A Tom and Jerry love. Rachana Surya Sachu. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. എന്താടാ ദേവൻ? എന്തായിരുന്നടാ അവിടെ? ഡാ അത് പിന്നെ അവൾക്ക് ബോധമില്ലാതെ അവൾക്ക് കുപ്പി കൊടുക്കാതെ വന്നപ്പോൾ അവള് പിടിച്ചു ഉമ്മ വെച്ചപ്പോൾ അതുവഴി. ഏത് വഴി? പെരുവഴി. നിനക്ക് വിക്കുണ്ടോടാ പട്ടി? ഏയ്, ഇങ്ങനെയുള്ള ചില ദുർബല നിമിഷങ്ങളിൽ മാത്രം. Excuse me, what is the matter goodies? If any have problem with each another, I will interrupt and I can help you. Yeah, here are so many problems. What can I do for us? അങ്ങനെ ചോദിച്ചാ
How deeply they are loving.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
That's why, in fact, I took my decision to arrange the marriage at the earliest. Convenient and comfortable for you.
ആ, അത് തന്നെ.
Agreed?
Agreed.
ഒരൊറ്റ അടി വെച്ചെന്നാലുണ്ടല്ലോ ഓരോ ഫീലും ഡയലോഗും കൊണ്ട് വന്നോളൂ. ആളുക, നീ എന്തിനാണ് അതിന് ചൂടാവുന്നേ? അല്ല, കുപ്പി എടുക്കാൻ പോയി നിങ്ങളിത് എവിടെയായിരുന്നു? കളിച്ച് കപ്പ് നേടിയെടുക്കാനുള്ള സമയമായല്ലോ. അത് പിന്നെ ഏത് പിന്നെ കുപ്പി പൊട്ടി. എന്ത്? എന്റെ ആറ്റുകാർ അമ്മച്ചി
എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ.
പൊട്ടി.
ഇതെന്താപ്പത്? ഒരു മയല്ലാത്ത പൊട്ടലാണല്ലോ പൊട്ടണത്.
ദുഷ്ട, കള്ളം പറയല്ലേ. ഒരുവിധ ദേവിയമ്മ കാണാൻ ഇവിടെ എത്തിച്ച്. എടാ, കൈ തട്ടി പൊട്ടിയതാ. നീ എന്താടാ ദേവനെ ഇതുവരെ കണ്ടിട്ടില്ലേ? ദേവനെ നോക്കി വായും തുറന്നിരിക്കുന്ന കിച്ചുവിനെ നോക്കി മായി ചോദിച്ചു. അളിയ, ഒന്നിങ്ങോട്ട് നോക്കിയേ. ജമ്മു ദേവന്റെ മുഖം പിടിച്ച് നേരെയാക്കി. എന്താടാ സത്യം പറടാ, കിച്ചു നിന്നെ അടിച്ചില്ലേ? ഞാനോ? അതെ, നിങ്ങളവിടെ കിടന്ന് അടികൂടിയായിരുന്നില്ലേ? അങ്ങനെയല്ലേ കുപ്പി പൊട്ടിയേ? നീ ഇതെന്ത് കോക്കനട്ട് ഫ്രൈ ആടാ ഈ പറയുന്നേ? ആ, ഞാനിപ്പോ പറയുന്നതാണ് കറക്റ്റ് അല്ലേ? എന്നാ നിങ്ങൾ തന്നെ നോക്ക്, ആ ദേവന്റെ ചുണ്ടെന്താ ഇങ്ങനെ ഇരിക്കുന്നേ? ഒരുമാതിരി മഴത്തുള്ളിക്കൽക്ക് സിനിമയിൽ കുതിരവും വെച്ചപ്പോൾ കൊച്ചിൻ ഹനീഫന്റെ ചുണ്ട് മാതിരി ഇതേ ഇങ്ങനെ. അപ്പോഴാണ് എല്ലാവരും അത് ശ്രദ്ധിക്കുന്നത്. അയ്യ, അത്രയ്ക്കുണ്ടോ? ദേവൻ ചുണ്ട് കൈകൊണ്ട് തൊട്ടു. ആരു ചേച്ചി നല്ലപോലെ സ്നേഹിച്ചു വിട്ടുകൊണ്ട് ദേവൻ അവിടെ തൊട്ടപ്പോൾ വേദനിച്ചു. സത്യം പറയടാ, എന്താ ഇത്? ഒരു കിസ് കിട്ടിയതാണെന്ന് പറയടാ. കിച്ചു പതിയെ മനസ്സിൽ പറഞ്ഞു. ശബ്ദം കൂടിപ്പോയിന്ന് മാത്രം. എന്ത് കീസോ? അതിന് പ്ലാസ്റ്റിക് കീസൊക്കെ പഞ്ചായത്ത് നിരോധിച്ചല്ലോ. ജമ്മു. കീസല്ല, കിസ്. കിസ്സോ? മഹിയാൻഡ് വിച്ചു. അപ്പൊ അതായിരുന്നല്ലേ നിങ്ങൾ ഇത്രയും വൈകിയത്? സത്യം പറ, നിങ്ങൾ മറ്റേതല്ലേ? ഏത്? ദേവൻ. മറ്റേത്. ഏത്? അത് ഈ ആണും ആണും തമ്മിലുള്ള. ഈശ്വരന്മാരെ, ഈ മട്ടത്തലയെല്ലാം തൊലച്ച്.
ഈശ്വരാ, ഇതെന്താ തടാകോ?
വൃത്തിയോട് പറയുന്നുള്ള ചെറ്റെ. ദേവൻ. അല്ലേ, ഞാൻ ഊഹല്ലേ പറഞ്ഞുള്ളൂ. പിന്നെ നിങ്ങൾ എന്തോ ചെയ്യായിരുന്നു ഇത്രയും നേരം അവിടെ? നിങ്ങൾ രണ്ടാളെയും കാണാതെ വന്നപ്പോ പിന്നെ കിസ് എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു നിങ്ങൾ ഈശ്വരന്മാരെ ഈ മൊട്ടത്തലയെല്ലാം തൊലച്ച്.
ഓ, അപ്പില് ചവിട്ടിയ പോലെ.
ഇതൊന്നല്ല, ഒരു ഉറുമ്പ് അടിച്ചാ. ഉറുമ്പ് അടിക്കേ? ഇത് കണ്ടൊരു കാട്ടുപോത്ത് അടിച്ച പോലെ ഉണ്ടല്ലോ. ഒരു പീക്കിരി പോലത്തെ ഉറുമ്പ് അടിച്ച എങ്ങനെയൊക്കെ ആവില്ലേ? എന്തായാലും പാവല് മുമ്പേ അടക്കേ പോലെ ആയിട്ടുണ്ട് നിന്റെ ചുണ്ട്. എടാ അങ്ങനെയാണെങ്കിൽ നിന്റെ ചുണ്ടത്ത് ഉറുമ്പ് അടിച്ചല്ല, ഉറുമ്പുകളെല്ലാം കൂടി നിന്റെ ചുണ്ടിനെ കൂട്ടബലാത്സംഗം ചെയ്താ നിന്റെ ചുണ്ട് കിടക്കണ കിടപ്പ് കണ്ടില്ലേ? അത് വലിയൊരു ഉറുമ്പായിരുന്നു, പുള്ളി ഉറുമ്പ്. ആതിരെപ്പോഴാ ഉറുമ്പായേ? കിച്ചു ആത്മയാണ് ഉദ്ദേശിച്ചെങ്കിലും വോളി പ്രാവശ്യം ഒന്ന് കൂടിപ്പോയി. ദേവൻ അവനെ തറപ്പിച്ച് നോക്കി. ആതിര ഉറുമ്പോ? അതേതുറുമ്പ്? മഹി. ആ, നിങ്ങളുടെ ഉറുമ്പിനും പേരിട്ടാ? ജമ്മു. ആതിര ഉറുമ്പല്ല, അവിടെ ആരതി ഒഴിയാനുള്ള എന്തോ ദേവിയമ്മ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് വന്ന ഉറുമ്പാ. ദേവൻ. ആരതിയോ? മഹി. അതൊക്കെ ഉണ്ട്. ദേവൻ. അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് കിസ് എന്നോ മറ്റോ പറയുന്ന കേട്ടല്ലോ. ഓ എടാ, അത് പിന്നെ ഇവനൊരു കിസാൻ ബീഡി വലിക്കാൻ ഭയങ്കര ആഗ്രഹം. നീ പരസ്യം കണ്ടിട്ടില്ലേ? കിസാൻ ബീഡി, ബീഡികളിൽ രാജ കിസാൻ ബീഡി, ഉണർവിനും ഉന്മേഷത്തിനും കിസാൻ ബീഡി. ആ ഒരു ബീഡി വലിക്കണം എന്ന് പറഞ്ഞല്ല, കിസ്സല്ല. നിന്നെ ഞാൻ വലിപ്പിക്കടാ, ഓക്സിജൻ ഇട്ട് വലിപ്പിക്കാം. ഡാ ദേവ. ജമ്മു വിച്ചു മഹി അവന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് വിളിച്ചു. എന്താടാ നീ ഞങ്ങൾ വെറും ഊളകളാണെന്ന് കരുതരുത്. ഈ പാട് കണ്ടാ അവിടെ ഒരു ഫ്രഞ്ച് വിപ്ലവം നടന്നു എന്ന് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ ഞങ്ങൾക്ക് ഉണ്ട് കേട്ടോ. കിച്ചു. അല്ല, നിങ്ങളെന്തീ പറഞ്ഞു വരുന്നത്? എടാ സത്യം പറടാ, എന്താ അവിടെ സംഭവിച്ച്? ജമ്മു. വേറെ നിവൃത്തിയില്ലാത്തോണ്ട് ദേവനും കിച്ചും കൂടെ ആ കഥ അങ്ങ് വിവരിച്ചു കൊടുത്തു. എന്നാലും നീ വിച്ചേട്ടന്റെ മുമ്പിൽ വീണില്ലേ? ചിന്നു. ചിരിക്കാതടി. അബി. സാരല്ല അബിയേ, സാരല്ല. പോടി. ആ ആര് ചേച്ചി തപ്പി പോയതാ, ചേച്ചി കിട്ടിയില്ല. ഞാൻ അങ്ങനെ മുമ്പിൽ വീഴുകയും ചെയ്തു. ബൈ the by, ഈ കിടക്കുന്ന തള്ളച്ചയാണോ ആ സ്ത്രീ? ദേവ് ബെഡിൽ കിടക്കുന്ന ആര് ചേച്ചി ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. യോ, ഇതെന്നാ പറ്റി? പറഞ്ഞു കൊടുക്ക് അനു. അതെന്താ നിനക്ക് നാവില്ലേ? എടി ഞാൻ ലൈവായി കണ്ടതാ. അനു. എന്ത് കണ്ടൂന്ന് നിങ്ങളൊന്ന് വിളിച്ചു പറ. എന്ത്? അല്ല, തെളിച്ചു പറ. അളിയാ. ജമ്മു. എന്താടാ നീ ഇത്രയും വലുതായടാ, നോമറിഞ്ഞില്ലല്ലോ. പോടാ. ദേവൻ. ദാ നീ ഒന്ന് സൂക്ഷിച്ചോ. വിച്ചു. എന്തിനാ? ദേവൻ. മിക്കവാറും അവൾക്ക് ബോധം വരുമ്പോ ഇതൊക്കെ അവൻ അവളോട് പറയൂലേ, പിന്നെ അവളുടെ ഹിസ്റ്ററി നശിപ്പിച്ചെന്ന് പറഞ്ഞ് നിന്നെ അവൾ ജയിലിൽ കയറ്റിയാലോ? അതിനിടയ്ക്ക് എപ്പോഴാണ് നീ അവളുടെ ഹിസ്റ്ററി നശിപ്പിച്ചേ? ജമ്മു. എടാ മണ്ട, ഹിസ്റ്ററി എന്ന് പറഞ്ഞ ചാരിത്ര്യം. ഓ ഏ
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
എന്നിട്ട് മോൻ നല്ല കോപ്പറേറ്റീവ് ബാങ്ക് ആയിരുന്നല്ലോ. കോപ്പറേറ്റീവ് ബാങ്കോ? ആ, സഹകരണം സഹകരണം. എടാ അത് പിന്നെ ഒരു നിമിഷത്തേക്ക് കൈവിട്ടുപോയി. അവളൊന്നുറക്കെ കരഞ്ഞിരുന്നെങ്കിൽ, അവളൊന്ന് നിലവിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ കിച്ചു, ഞാൻ ഉണർന്നേനെ വിച്ചു, ഞാൻ ഉണർന്നേനെ ജമ്മു.
അവളൊന്നൊച്ച വെച്ചിരുന്നെങ്കിൽ, ഒന്നുറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ. ആ നിമിഷം ഞാൻ ഉണർന്നേനെ മാധവൻകുട്ടി.
ഇത്രയും സംഭവിച്ചിട്ട് ഉണരാതിരിക്കാൻ നീ എന്തോ ഉറക്കഗുളിക കുടിച്ചിരുന്നോടാ? ജമ്മു. ആ ഫ്ലോ അങ്ങ് പോയി. എന്നാലും എൻ്റെ വോഡ്ക എടുത്ത് കുടിച്ചു. ജമ്മു. നിനക്ക് അതാണല്ലോ പ്രശ്നം, എനിക്ക് ആ ആദ്യം എണീറ്റുള്ള പുകില് ഹോ ആലോചിക്കാൻ വയ്യ. ദേവൻ. ഒപ്പിച്ച് വെച്ചിട്ടല്ലേ മോനെ, പറ്റിപ്പോയടാ. ഞഞ്ഞായി. മഹി. മക്കളെ എന്താ അമ്മേ? കിച്ചു. അവർ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയതും ദേവിയമ്മമാരെ വിളിച്ചു. വെള്ളം അടിച്ചിരുന്നോ നിങ്ങള്? ദേവിയമ്മ. എടാ ദേവിയമ്മ എങ്ങനെ അറിഞ്ഞു? ദേവൻ വിച്ചുവിന്റെ ചെവിയിൽ ചോദിച്ചു. എടാ എനിക്കറിയില്ല. വിച്ചു. ദൈവമേ, എല്ലാം ദേവിയമ്മ പറയും, ചത്ത പോലെ കിടക്കാം. ജമ്മു. പട്ടി. ദേവൻ. നിങ്ങളെന്താടാ ഒന്നും പറയാത്തെ, വെള്ളം അടിച്ചിരുന്നോ? അത് പിന്നെ ദേവിയമ്മ ഒരു ദുർബല നിമിഷത്തിൽ ഞങ്ങൾ അടിക്കാൻ വെച്ചത് ആതിരെടുത്തടിച്ചു, പറ്റിപ്പോയി. മാപ്പ് നൽകൂ മഹാമിതേ.
മാപ്പു നൽകൂ മഹാമതേ.
ആതിര മോൾ അടിച്ചതിന് നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അവളെങ്കിലും അടിച്ചല്ലോ, നിങ്ങൾ മറന്നു കാണും. അപ്പൊ അവളടിച്ചില്ല ദേവിയമ്മക്ക് കുഴപ്പമൊന്നുമില്ലേ? എനിക്കെന്ത് കുഴപ്പം, ആരെയൊന്ന് അടിച്ചല്ലോ, വെള്ളം തീർന്നിട്ട് അരമണിക്കൂറായി. മനുഷ്യൻ കക്കൂസി പോകാൻ മുട്ടി നിൽക്കുമായിരുന്നു. അപ്പോഴവൻ്റെയൊക്കെ ഒരു അമ്മ എന്താ ഉദ്ദേശിച്ച്? മോട്ടോർ അടിക്കുന്ന കാര്യം വെള്ളം തീർന്നു. അത് ശരി, അതായിരുന്നോ? ഞങ്ങൾ തെറ്റിദ്ധരിച്ചു. വെള്ളം അടിച്ചിട്ടില്ല അമ്മേ, ഇവൻ വെറുതെ പറഞ്ഞതാ. അമ്മ പോയി അടിച്ചോ. ഈ ചെക്കൻ. വയറിൽ അമർത്തി പിടിച്ച് ദേവിയമ്മ ജമ്മുവിനെ നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി. ഹോ ഭാഗ്യം, ഇപ്പൊ എല്ലാം പോയേനെ. ജമ്മു. അതെ അതെ, നീയെല്ലാം പൊളിച്ചേനെ. ആളിയ ഷെമി. ജമ്മു. എന്റെ അമ്മോ, നിന്റെ അമ്മ ഫ്രഞ്ചോ? അല്ലടി, ജാപ്പനീസ്, പിന്നെ തായ്ലൻഡ്, പിന്നെ കൊറിയ വഴി കറങ്ങി ഇസ്താംബുൾ വഴി തുർക്കിയിലേക്ക്. വാഴ വെട്ടുമ്പോ പുര കത്തിക്കല്ലേ? അബി. അനു. അല്ലടി, വാഴ കത്തുമ്പോ പുര വെട്ടല്ലേ എന്നല്ലേ? ആമി. പുര വെട്ടുകയോ വാഴ കത്തിയോ ചെയ്യട്ടെ, അതൊക്കെ നമ്മളിതിനെ അന്വേഷിക്കുന്നേ. അല്ല, കിട്ടി കിട്ടി കിട്ടി. ചിന്നു. പുര വെട്ടുമ്പോ വാഴ കത്തിക്കല്ലേ എന്നല്ലേ ശരിക്കും? ഡിങ്ക് ഡിങ്ക. ഓഹ് ഊള. എന്തി? ചിന്നു. ഏയ് ഒന്നുമില്ല കുട്ടിക്ക്, ഒന്നുമില്ല, വാ. വൈകുന്നേരം വരെ അവർ റൂമിലിരുന്ന് സംസാരിച്ചു. ഉച്ചയ്ക്ക് ദേവിയമ്മ എല്ലാവരെയും ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. എടി ഇനി എന്ത് ചെയ്യും, ചേച്ചി വരൂലല്ലോ. ഐഡിയ. ആമി. എന്താടി? നിങ്ങൾ ബാ, ഫോളോ മീ, ഞാൻ കാണിച്ചു തരാം. കൊളാക്കുവോ? ചിന്നു. ഒരു വഴിക്കിറങ്ങുമ്പോ നെഗറ്റീവ് അടിക്കല്ലേ, വായോ. ആമി തുള്ളിച്ചാടി താഴേക്ക് പോയി. അവളെ എന്തോപ്പിക്കുന്നറിയാതെ പിന്നാലെ ബാക്കിയുള്ളവരും. ദേവിയമ്മേ.
ആമി അടുക്കളയിലേക്ക് തലയിട്ടുകൊണ്ട് വിളിച്ചു. ആ ആമി മോളോ, വാ ഭക്ഷണം കഴിക്കാം. എല്ലാവരും വന്നോ? ഞങ്ങൾ മേലെ പോയി കഴിച്ചോളാം ദേവിയമ്മേ, ഫുഡ് എടുക്കാൻ വന്നതാ. ആ മേലെ പോയി കഴിക്കാനാണോ? എന്നാ വാ, ഫുഡ് പ്ലേറ്റിലെടുത്ത് കൊണ്ടുവെക്കോ. ആമേ. ആമി പിന്നിലേക്ക് നോക്കി എങ്ങനെയുണ്ടെന്ന് കണ്ണു കാണിച്ചു. ഭീകരി എന്ന ഭാവം ഇട്ട് അവരെല്ലാവരും വേണ്ട പ്ലേറ്റിലിട്ടു. അല്ല മക്കളെ, ആരും മോള് വരുന്നില്ലേ? ചേച്ചിക്കുള്ള കൂടി ഞങ്ങൾ പ്ലേറ്റിൽ എടുക്കുന്നുണ്ട് അമ്മേ. ആമി രണ്ടാമത്തെ പ്ലേറ്റ് കാണിച്ചുകൊണ്ട് പറഞ്ഞു. ആ മോള് എന്നതാ താഴേക്ക് വരാത്തേ? അത് ചേച്ചിക്കൊരു കോള് വന്നു, അപ്പൊ ഞങ്ങൾ എടുത്തോണ്ടിരാന്ന് പറഞ്ഞു. ആണോ? അവർ ഫുഡെല്ലാം എടുത്ത് റൂമിലേക്ക് വന്നു. ആമിയുടെ കയ്യിൽ 2 പ്ലേറ്റ് ഉണ്ടായിരുന്നു. എടി, ആര് ചേച്ചി ഇത് കഴിക്കില്ലല്ലോ, അപ്പൊ ഇത് ആര് തിന്നു? അത് പേടിക്കണ്ട, ഞാൻ തിന്നോളാം. ആമി. ദേവ്, ആടി ഫുഡ് കളയാൻ പറ്റില്ലല്ലോ. ഈ ലോകത്തിൽ എത്ര എത്ര കോടി ആളുകളാണ് ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ വെള്ളം കിട്ടാതെ അലയുന്നറിയോ? നമ്മൾ ഭക്ഷണം പാഴാക്കാൻ പാടില്ല. അതുകൊണ്ട് മാത്രം നിങ്ങൾ നിർബന്ധിച്ചാൽ ഞാൻ കഴിച്ചോളാം. ഹോ, വല്ലാത്ത ബുദ്ധിയായി പോയി. ഞങ്ങൾ നിർബന്ധിക്കാൻ നിന്നെ. സ്ലാങ് you. ആ കഥ നീയും കേട്ടിട്ടുണ്ടോടി? എനിക്കും പറഞ്ഞുതരാവോ? ചിന്നു. അത് പറഞ്ഞിപ്പോ സമയമില്ല. അപ്പോ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ഇത്തരം ബുദ്ധിപരമായ ഐഡിയകൾക്ക് സമീപിക്കുക ആമി.
ഗുണ്ടബിനു കണ്ണങ്കര കോളനി തോന്നയ്ക്കൽ.
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു അവരോരോന്നൊക്കെ ഇരുന്ന് സംസാരിച്ചു. ആര് ചേച്ചി ഉറക്കം വിട്ട് എഴുന്നേൽക്കാൻ കഷ്ടപ്പെടുവാണ്. ദേ എണീറ്റു. ആരുടെ? അല്ല, ദേ ചേച്ചി എണീറ്റു. ചിന്നു. എവിടെ? ആഹാ, ഇനി രസായിരിക്കും. അബി. അതെ ആമി. ആര് ചേച്ചി കണ്ണൊക്കെ വലിച്ചുറന്നുകൊണ്ട് എണീറ്റ് തലക്ക് കയ്യും കൊടുത്ത് ബെഡിലിരുന്നു. ചേച്ചിയേ. ചിന്നു.
ചേച്ചിയേ ചേച്ചിയേ ചേച്ചിയേ.
നിങ്ങളെന്താ ആദ്യമായിട്ട് കാണുകയാണോ ഇങ്ങനെ ചുറ്റും കൂടി നോക്കുന്നു? ആര് ചേച്ചി? ഏയ്, ആദ്യമായിട്ടല്ലെങ്കിലും ഇപ്പോഴേ ഒന്ന് നോക്കുന്ന നല്ലതാ. എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ ഇതാവില്ലല്ലോ. ദേവ്. എന്തെല്ലാം എനിക്കെന്താ പറ്റിയ? തലക്കൊക്കെ ഒരു പെരുക്കം. ഞാനെപ്പോഴാടി ഉറങ്ങിപ്പോയേ? ആര് ചേച്ചി? അപ്പോൾ ഒന്നും ഓർമ്മയില്ലേ? ആമി. എന്തോ നടന്നിട്ടുണ്ടല്ലോ. എന്താടി? ആര്? ഒന്നും അറിയില്ല പോലും, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട്. അബി. അതന്നെ ഞാൻ ലൈവായി കണ്ടതാ, തൊട്ടടുത്തുനിന്ന് 1.5 മീറ്റർ ദൂരത്തിൽ. നിങ്ങളിതെന്തൊക്കെയാ ഈ പറയുന്നേ? ആര്? അതൊക്കെ പറയാം. അതിനുമുമ്പ് ഇപ്പോൾ ചേച്ചി അറിയാതെ ദേവേട്ടനെ പിടിച്ച് കിസ് ചെയ്തെന്ന് വിചാരിക്കുക. അപ്പം എന്തായിരിക്കും ചേച്ചിയുടെ റിയാക്ഷൻ? എനിക്കെന്ത് റിയാക്ഷൻ? അങ്ങനെ ഞാനും കെട്ടും. അല്ല പിന്നെ. ചിന്നു. അല്ലാതെ പിന്നെ എൻ്റെ ഹിസ്റ്ററി പോകില്ല മോള്. എൻ്റെ ഹിസ്റ്ററി പോയാൽ പിന്നെ ആര് കെട്ടാൻ എന്നെ? അപ്പം അങ്ങനെ തന്നെ കെട്ടാം. എടി, ഒരു കിസ് ചെയ്താൽ ഈ ഹിസ്റ്ററിയൊക്കെ പോവോ? അതിപ്പോ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
അതൊക്കെ പോവും. എൻ്റെ ഭർത്താവിന് കൊടുക്കാൻ വെച്ചേക്കുന്ന ആരും. എന്നാ ഞാനൊരു സത്യം പറയട്ടെ. എന്താടി?
എന്നാ ചേച്ചിയുടെ ഹിസ്റ്ററി മാത്രമല്ല, ജോഗ്രഫിയും ബയോളജിയും കെമിസ്ട്രിയും വരെ പോയി. സിറ്റുവേഷൻ അനുസരിച്ച് ചേച്ചിയുടെ മുഖഭാവങ്ങൾ കാണുമ്പോൾ കീപാഡിലെ സ്മൈലിയെ പോലുള്ള എക്സ്പ്രഷനുകളായിരുന്നു. ഇവരൊന്ന് വരാൻ വൈകിയിരുന്നെങ്കിൽ ചേച്ചിയുടെ ഹിസ്റ്ററിയും ജോഗ്രഫിയും ബയോഗ്രഫിയും മാത്രമല്ല, ചേച്ചിയുടെ മലയാളം സെക്കൻഡ് പാത്തുമ്മയുടെ ആട്ട് വരെ അടിച്ചു പോയേനെ. ചിന്നു. ആരു? Thanks. അയ്യോ, ഞാനിതിങ്ങനെ സഹിക്കും. അയ്യോ, സാരല്ല ചേച്ചി, ഒരു ദുർലഭ നിമിഷത്തിൽ ചേച്ചിക്ക് പറ്റിപ്പോയതല്ലേ. അബി. എന്നാലും നിങ്ങൾ കറക്റ്റ് ടൈമിൽ തന്നെ എത്തിയല്ലോ. അതെ ചേച്ചി, ഞങ്ങൾ വന്നോട്ട് അത്രയും നടന്നുള്ളൂ, അത്രമാത്രം. എന്തിനാടി വന്നേ നിങ്ങള്? നിങ്ങൾ ഉദ്ദേശിച്ചതല്ല, ഇവളെല്ലാം ലൈവായി കണ്ടില്ലേ? അപ്പൊ ഇവള് കണ്ടതാണ് ചേച്ചിക്ക് പ്രശ്നം. ദേവു. അല്ലാതെ പിന്നെ ഇതൊക്കെ എല്ലാവരും കാണിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുമോ? ഒഴിഞ്ഞ എവിടെയെങ്കിലും വാതിലിന്റെ മൂലയിലോ ബാത്റൂമിൽ പോയിട്ട് ചെയ്യേണ്ടതല്ലേ? അപ്പൊ ഫ്രഞ്ച് അടിച്ചൊരു പ്രശ്നമില്ലേ? ആമി. അത് പിന്നെ ആക്സിഡന്റായി ഓടുക്ക് പിടിച്ചപ്പോ അല്ലേ? എടി ചിന്നു, ധരിക്കും നിന്റെ നാത്തൂന്. അനു. നാത്തു നിന്റെ കുട്ടി. ആരു? അപ്പൊ ചേച്ചി മുതൽ നിന്റെ കുട്ടി. കുട്ടിക്ക് എന്നിട്ട് പേര് ടിന്റുമോൾ. ആമി. ഇവറ്റങ്ങളെ കൊണ്ട്. എന്നാലും എൻ്റെ ചേച്ചി എന്തൊരു കട്ടിച്ചുപറിയായിരുന്നു, എന്തൊരു ആക്രാന്തായിരുന്നു. ഹോ, എൻ്റെ ചേട്ടൻ്റെ ചുണ്ട് നിങ്ങൾ അറഞ്ചം പുറഞ്ഞ ക്ലിഞ്ഞോ പ്ലിഞ്ഞോ കടിച്ച് പറിച്ച് വലിച്ചില്ലേ സ്ത്രീ നിങ്ങൾ. ചിന്നു. നന്നായി പോയി, ഇത് വെച്ച് ഞാൻ കലക്ക് കലക്കും. അതെങ്ങനെ? അബി. അങ്ങനെ ഞാൻ മൂക്കൊണ്ട് ക്ഷ നാ ഞാ പാ എഴുതിപ്പിക്കും, നോയിക്കോ. ഏട്ടനെ കൊല്ലൂടി നീ. ദേവു. ഏയ്. ആ ദേവേട്ടന്റെ കാര്യം കൂതാക്കാവ. അനു.
അങ്ങനെ പടക്കക്കടകുദാഹവ.
ഇപ്പൊ എങ്ങനെയുണ്ട് ചേച്ചി? ആ ഇപ്പൊ വലിയ കുഴപ്പമില്ല, തലക്കൊരു കനം. അത് കുറച്ച് കഴിയുമ്പോൾ മാറുന്ന കിച്ചേട്ടൻ പറഞ്ഞ്. വാ നമുക്കിപ്പോ താഴേക്ക് പോവാം. താഴെ അവരൊക്കെ കാണുമോ? ആര്? ആ അവരൊക്കെ ഉണ്ട് അവിടെ. ദേവു. യോ എന്ത് ഇപ്പൊ വലിയ വാചകടിക്കുന്ന കണ്ടിരുന്നല്ലോ. ആമി. നീ എന്താടി കരുതിയേ എനിക്ക് അങ്ങനെ ഫേസ് ചെയ്യാൻ മടിയാണെന്നോ? നോ നെവർ, ഞാൻ വെറുതെ ചോദിച്ചാ. വായു, എനിക്ക് വിശക്കുന്നുണ്ട്, ഫോളോ മീ. കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടി. ചിന്നു ചേച്ചി പോയ വഴിയെ നോക്കി പറഞ്ഞു. ആരു താഴേക്ക് പടിയിറങ്ങുമ്പോൾ കണ്ടു സോഫയിലിരിക്കുന്ന ബോയ്സിനെ. അവൾ അത്രയും ഉണ്ടായിരുന്ന ചിരിയൊക്കെ മാറ്റിവെച്ച് പാവത്തിന്റെ മുഖംമൂടി അണിഞ്ഞു. അവൾ ഇറങ്ങി വരുന്ന കണ്ടതും ദേവൻ അവളെ നോക്കി. ആരുവാണെങ്കിൽ അങ്ങനെ ഒരാളില്ല എന്ന മട്ടിൽ മറ്റുള്ളവരെ നോക്കി ചിരിച്ചിട്ട് അടുക്കളയിലേക്ക് പോയി. ഡാ ദേവാ, നീ പെട്ട്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അവള് നിന്നെ ഒന്നും നോക്കുന്ന കൂടിയില്ല, അവളെല്ലാം അറിഞ്ഞു കാണും. ജമ്മു. ശരിയാ. മഹി. ഡാ ശവത്തി കുത്താതെടാ. ദേവൻ. നീ എന്തിനാ ജമ്മുവിന്റെ വാച്ച് ഊരുന്നത്? ശവത്തിന് എന്തിനാടാ റാഡോ വാച്ച്?
ചത്ത കിളിക്ക് എന്തിനാടാ കൂട്?
അസ്ഥാനത്ത് അതിന്റെ കോമഡി. അപ്പോഴേക്കും ബാക്കി പെൺപടകളൊക്കെ താഴേക്ക് ഇറങ്ങി വന്നിരുന്നു. ചേച്ചി ഇവിടെ? ദേവ്. അടുക്കളയിലേക്ക് പോയിട്ടുണ്ട്. വെച്ചു. വിശന്നിട്ടാ, ഞാൻ ചേച്ചിക്ക് ഒരു കമ്പനി കൊടുത്തിട്ട് വരാം. 2 പ്ലേറ്റ് ചോറ് കുത്തി വിഴുങ്ങിയ നീയാണോ ഇത് പറയുന്നത്? അബി. അതൊക്കെ എപ്പോഴേ ദഹിച്ചു.
എന്നാ പിന്നെ ഞങ്ങളും കമ്പനി തരാം, വാ. നമ്മളിവിടെ നിന്നിട്ട് എന്തിനാ, നമുക്കും പോവാം. ചിന്നു യാ. അവരും കൂടെ അടുക്കളയിലേക്ക് പോയി. ദൈവമേ, ഇവരൊക്കെ തിന്നാൻ വേണ്ടി ജനിച്ചതാണോ? മഹി. ആണെന്നാ തോന്നുന്നു. വിച്ചു. അടുക്കളയെങ്കിലും ബാക്കി വെച്ചാൽ മതിയായിരുന്നു. കിച്ചു മേലോട്ട് നോക്കി പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.